സർ, ഈ ആഗോള അയ്യപ്പ സംഗമം നടന്നു. ഇനി ഇപ്പോൾ അടുത്ത ന്യൂനപക്ഷ സംഗമം നടക്കാൻ പോകുന്നു. അതുപോലെ CM with me, കാരണം നവകേരള സർക്കിട്ടിന് ശേഷം CM with me, ഇതൊക്കെ ഒരു മരണവെപ്രാളമല്ലേ സർ? മരണവെപ്രാളം വരുമ്പോൾ മനുഷ്യൻ പലതും കാണിക്കുമല്ലോ, അതല്ലേ അടുത്ത ഭരണം കിട്ടാനായിട്ടുള്ള?
അല്ല, അതായത് ഇത് വളരെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നതായിട്ട് തോന്നുന്നത് എന്താണെന്നറിയോ? ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് തന്നെ മതനിരപേക്ഷതയാണ്. മതനിരാസമല്ല, മതനിരപേക്ഷ.
മതനിരപേക്ഷത.
അതായത് നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന എല്ലാ മതങ്ങൾക്കും തുല്യ അവകാശം, എല്ലാവരോടും എല്ലാ മതങ്ങളോടും ബഹുമാനം, അതാണ് ഈ സെക്കുലറിസം എന്ന് പറയുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബാധ്യസ്ഥരായിട്ടുള്ള കേരളത്തിലെ ഒരു ഇടതുപക്ഷ സർക്കാർ. നമുക്കറിയാലോ, അവര് മറ്റേ ഈ ശബരിമല വിഷയത്തിൽ അന്ന് ഓർമ്മയില്ലേ?
അതെ അതെ.
അന്ന് മതനിരപേക്ഷത എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ നമ്മൾ എടുത്ത് കേട്ട് നോക്കണം. എവിടെയോ പറഞ്ഞത് എനിക്ക് ഞാനിപ്പോഴും ഓർക്കുന്നു. അതായത് ഞങ്ങൾ മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. 10 വോട്ടുകൾക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ചില മൂല്യാധിഷ്ഠിതമായിട്ടുള്ള, ചില തത്വാധിഷ്ഠിതമായിട്ടുള്ള, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ചില വിഷയങ്ങളാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നിർബന്ധം എന്ന് പറഞ്ഞ ഒരു ഭരണാധികാരി, ആ ഭരണാധികാരി ഇപ്പോൾ എന്താ ചെയ്യുന്നത്? അത് ചെയ്യുന്നത് എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ജനങ്ങളെ സംഘടിപ്പിക്കുന്നത് എങ്ങനെയാണ്, എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടി വരും.
എങ്ങനെയാണത്?
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ജനങ്ങളെ സംഘടിപ്പിക്കുന്നത് വർഗാടിസ്ഥാനത്തിലാണ്. തൊഴിലാളി വർഗ സർവാധിപത്യം ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അവർ ജനങ്ങളെ ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള നിലയല്ല സംഘടിപ്പിക്കുന്നത്. തൊഴിലാളി വർഗം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് ബേസ്ഡ് ആയിട്ടാണ് ഒരു കാസ്റ്റ് ബേസ്ഡ് ആയിട്ടല്ല.
സംഘടിപ്പിക്കുന്നത്.
അങ്ങനെ സംഘടിപ്പിക്കപ്പെട്ടതാണ് കേരളത്തിലെ CPM-ന്റെ 40-45% വരുന്ന അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ കൈത്തൊഴിലാളി, മത്സ്യത്തൊഴിലാളി, പിന്നെ കമ്പനി തൊഴിലാളികൾ, മനസ്സിലായോ, മിഡിൽ ക്ലാസ് സംഘടനകൾ, പിന്നെ അധ്യാപകർ,
അതെ, ആ ആ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങനെ എല്ലാത്തിലും.
NGO യൂണിയൻകാർ.
ആ ആ
അപ്പോൾ ഇതെല്ലാം ആ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് CPM അവരുടെ വോട്ട് ബാങ്ക്
വികസിപ്പിക്കുന്നത്.
കെട്ടിപ്പടുത്തിരിക്കുന്നത് പതിറ്റാണ്ടുകളായി. അതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ക്ലാസ് ബേസ്ഡ് ആണ്. ഇവിടെ ഇപ്പം നടക്കുന്നത് എന്താ? ഇവിടെ ഇപ്പം നടക്കുന്നത് ക്ലാസ് ബേസ്ഡ് എന്നുള്ള പണി അങ്ങ് വിട്ടിട്ട് മതാധിഷ്ഠിതമായി ആളുകളെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇത് ചെയ്യാനേ പറ്റില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളല്ല. ഇപ്പോൾ UDF മതാധിഷ്ഠിതമായ ആളെ സംഘടിപ്പിക്കുന്നു, നമുക്ക് പ്രശ്നമില്ല. കാരണം അത് UDF ആണ്, അത് കോൺഗ്രസ് ആണ്.
കോൺഗ്രസ് ആണ്, അതെ.
UDF എന്ന് പറയുന്ന സംവിധാനത്തിന് നിലനിൽപ്പ് തന്നെ എങ്ങനെയാ? മുസ്ലിങ്ങൾ, കുറെ ക്രിസ്ത്യാനികൾ, കുറച്ച് നായന്മാർ, മനസ്സിലായോ?
അതെ അതെ.
അപ്പൊ അവരുടെ നിലനിൽപ്പെന്ന് പറയുന്നത് ജാതി അടിസ്ഥാനം. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് ജാതി അടിസ്ഥാനത്തിലാകുന്നതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല.
ഇല്ല ഇല്ല, അതെ.
മനസ്സിലായി? അപ്പൊ ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത് എന്താ? ആഗോള അയ്യപ്പ സംഗമം. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദുക്കളെ
സംഘടിപ്പിക്കാനുള്ളൊരു
അവിടെ തന്നെ വലിയൊരു പ്രശ്നമുണ്ട്. CPM വർഗാടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു 40-45% വരുന്ന വോട്ട് ബാങ്കിൽ ഏതാണ്ട് 90% ഹിന്ദുക്കളാണ്. മനസ്സിലായി? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ ബഹുഭൂരിപക്ഷം ഈഴവരാണ്. അപ്പൊ കേരളത്തിലെ ഹിന്ദുക്കളിൽ ഒരു വമ്പിച്ച ശതമാനവും CPM ആണ്. പക്ഷെ ആ ഹിന്ദുക്കളെ CPM സംഘടിപ്പിച്ചിരിക്കുന്നത് ജാതീയമായിട്ടുള്ള വർഗാടിസ്ഥാനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു സംവിധാനം CPM നടപ്പിലാക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ഫാൾസും ഏറ്റവും വലിയ അസംബന്ധവും. കാരണം CPM-ന്റെ കൂടെ വർഗാടിസ്ഥാനത്തിൽ സംഘടിതരായി നിൽക്കുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും.
അതെ.
ഇനി ന്യൂനപക്ഷങ്ങളെന്നും പറഞ്ഞിട്ട് ന്യൂനപക്ഷ സംഗമം എന്നും പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു വലിയ പ്രശ്നം എന്താണ്? ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞത് ഉത്തരത്തിരിക്കുന്ന എടുക്കാനും പറ്റില്ല, കഷത്തിരിക്കുന്നത് പോവുകയും ചെയ്യും.
കക്ഷത്തിരിക്കുന്ന പോവുകയും ചെയ്യും.
ഉത്തരത്തിരിക്കുന്ന എടുക്കാൻ പറ്റില്ലെന്ന് പറയാൻ കാര്യം എന്താ? ഇവിടെ ഹിന്ദുക്കളെ സംഘടിപ്പിക്കുന്നതിന് വേറൊരു പാർട്ടിയുണ്ട് ഇവിടെ. അവരുടെ ആ പാർട്ടിയുടെ പേരാണ് BJP. CPM-നകത്ത് വർഗാടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന 10-75% ഹിന്ദുക്കൾ കഴിഞ്ഞാൽ ബാക്കിയുള്ള 10-25% ഹിന്ദുക്കൾ ജാതി അടിസ്ഥാനത്തിൽ സംഘടിക്കപ്പെട്ടവരാണ്. അവർ BJP ആണ്. അവരാണ് 19% അവരുടെ വോട്ട് ബാങ്ക്. മനസ്സിലായി?
അതെ.
അപ്പം CPM ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താ? 25% വരുന്ന മതാധിഷ്ഠിതമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഹിന്ദുക്കളുണ്ടല്ലോ, അവരിപ്പോഴും ഈ BJP കൂടെ തന്നെ നിൽക്കും. മറുഭാഗത്ത് വർഗാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന 75% വരുന്ന CPM-ന്റെ മതേതര വോട്ട് ബാങ്കിൽ ഇത് വലിയ അസ്വസ്ഥതകളും വിള്ളലുകളും ഉണ്ടാകും. ആ മതേതര വോട്ട് ബാങ്ക് ഈ അയ്യപ്പ സംഘം എന്ന് പറഞ്ഞ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ള CPM സംവിധാനത്തെ ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല.
അംഗീകരിക്കില്ല.
അപ്പൊ എന്താ സംഭവിക്കുന്നത്? ജാതി അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ടവരൊന്നും കിട്ടത്തില്ലെന്ന് മാത്രമല്ല, വർഗാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഹിന്ദു വോട്ട് ബാങ്കിൽ സ്പ്ലിറ്റ് ചെയ്യും.
സ്പ്ലിറ്റ് ചെയ്യും,
അവരെന്ത് ചെയ്യും? CPM-നോടുള്ള വിരോധത്തിന് നേരെ UDF-ന്റെ പോകും,
അല്ലെങ്കിൽ BJP-യിലേക്ക് പോകും.
ആ, മനസ്സിലായി? അപ്പം ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ആത്മഹത്യാപരമായിട്ടുള്ള ഒരു
അല്ല, അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മരണവെപ്രാളം വരുമല്ലോ. ഈ മരണവെപ്രാളം വരുമ്പോൾ നമുക്ക് ഏത് ശത്രു വന്നു കഴിഞ്ഞാലും നമ്മൾ
അതാണ്. പക്ഷെ ഇതുകൊണ്ടുണ്ടാവുന്നത് അൾട്ടിമേറ്റ്ലി CPM-ന്റെ മരണമാണ് ഇതിനകത്തുകൊണ്ട്. ഇനി നമ്മൾ ന്യൂനപക്ഷ സംഘം എന്ന് പറഞ്ഞെടുത്ത് നോക്കൂ, നമ്മളെടുത്ത് നോക്കൂ, കഴിഞ്ഞ ഒരു 5-6 വർഷക്കാലത്തിനിടയിൽ മുസ്ലിങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ എന്തൊക്കെ പണി ചെയ്തു. ഹമാസ് എന്ന് പറഞ്ഞു, മറ്റേ CAA പറഞ്ഞു, പിന്നെ യൂണിയൻ സിവിൽ കോഡ് എന്നും പറഞ്ഞു.
ഗാസ ഐക്യദാർഢ്യം,
എങ്ങനെയൊക്കെ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കി, പറ്റിയില്ല. അവർ മുഴുവൻ അപ്പുറത്ത് കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ന്യൂനപക്ഷ സംഗമം എന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവരുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെയും കക്ഷത്തിലിരിക്കുന്ന പോകും, ഉത്തരത്തിലിരിക്കുന്ന എടുക്കാൻ പറ്റില്ല. കാരണം എന്താ? അവിടെ പോകുമ്പോഴത്തേക്ക് മുസ്ലിങ്ങൾക്ക് ഈ കള്ളത്തരം മനസ്സിലാവും, അവരവിടെ തന്നെ നിൽക്കും. അതേസമയം ന്യൂനപക്ഷ സംഗമം നടത്തുന്നു എന്ന് പറയുന്നതുകൊണ്ട് ഇവിടുത്തെ മതേതര വോട്ട് ബാങ്കിൽ വീണ്ടും വീണ്ടും വിള്ളലുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷ സംഗമം, ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പറയുന്നത് അടിസ്ഥാനപരമായി CPM-ന്റെ മരണത്തിലേക്ക് എത്തിക്കും. ഇനി ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേറൊരു വലിയ ഏറ്റവും വലിയൊരു ഫാൾസ് എന്ന് പറഞ്ഞാൽ എന്താ? ശബരിമലയിൽ CPM ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടെടുത്തത് CPM-ന്റെ വോട്ട് ബാങ്കിന്റെ ഇടയിൽ അവർക്ക് വലിയ അംഗീകാരം ഉണ്ടാക്കിയിരുന്നു. അതിൽ നിന്നൊരു സോമർ സോൾട്ട് അടിക്കുകയാണ് ഇപ്പം. അതിപ്പോൾ വിഴുങ്ങുകയാണ്. അത് വിഴുങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് വിഴുങ്ങുമ്പോൾ ഒരു വശത്ത് മതേതര വോട്ട് ബാങ്കിന് പ്രശ്നം വരുന്നു, വിള്ളലുണ്ടാവുന്നു. മറുവശത്ത് ഹിന്ദുക്കളോ അവർക്ക് ഈ ഇരട്ടത്താപ്പ് ബുദ്ധിയാവുന്നു.
അതെ,
കാരണം സ്ത്രീ പ്രവേശനത്തിന് സ്ത്രീകൾക്ക് അനുകൂലമായിരുന്നു, ഇപ്പം അതിനെതിരായിട്ട് നിൽക്കും. അപ്പോൾ ആത്യന്തികമായ അതും വലിയൊരു നഷ്ടക്കച്ചവടത്തിലേക്കാണ്
എതിരായിട്ട് നിൽക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ, നൂറുകണക്കിന് കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. നൂറുകണക്കിന് കേസുകൾ, എത്രയോ കേസുകൾ, എന്തോ 2-3 ഡസൻ കേസുകൾ കുറ്റപത്രം തന്നെ,
ഒരുപാട് കേസുകളിൽ പ്രതിയാണ്.
കുറ്റപത്രം തന്നെ പല കേസുകൾ.
അതെ
അയാളെ സ്വന്തം വണ്ടിയിൽ കൊണ്ടുവരികയാണ്. അവിടെയാണ് ഈ മരണവെപ്രാളം എന്നൊക്കെ പറയുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം വാഹനത്തിൽ കയറ്റി കൊണ്ടുവരികയാണ്. അപ്പം ഞാൻ പറയുന്നത് അവരൊക്കെ എത്ര ബാലിശമാണ് അവരുടെ ചിന്ത എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ ഈ കൊടിയ അഴിമതിക്കാരനെ തൻ്റെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈഴവർ മുഴുവൻ CPM-ന് വോട്ട് ചെയ്യും എന്ന് പറയുന്നത് എത്രയോ ബാലിശമാണ് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒന്നാമത്തെ കാര്യം.
അതെ.
രണ്ടാമത്തെ കാര്യം, CPM ഏറ്റവും കൂടുതൽ ഫാസിസ്റ്റായിട്ട് അടുത്ത കാലങ്ങളിൽ പിന്നെ പ്രൊജക്റ്റ് ചെയ്യുന്ന ആളായിരുന്നു യോഗി ആദിത്യനാഥ്. ആ യോഗി ആദിത്യനാഥിനെ അയ്യപ്പ സംഗമത്തിന് വിളിക്കുക, അല്ല ഞാൻ പറഞ്ഞു ക്ഷണിച്ചു എന്ന് മാത്രമല്ല, ക്ഷണിക്കുന്നവർക്ക് എല്ലാവർക്കും അയാളുടെ അസൗകര്യം പറഞ്ഞുകൊണ്ട് കത്തുകൾ അയക്കുന്ന ഒരു സാധാരണ ഫോർമാലിറ്റിയാണ്.
ആശംസ ക്ഷണിക്കുന്നു, ആശംസാപത്രം വായിക്കുന്നു. അതെ അതെ,
ആ ഫോർമൽ കത്ത് CPM-ന്റെ ഒരു മന്ത്രി സ്റ്റേജിൽ നിന്ന് എന്തോ വലിയ താമ്രപത്രം തനിക്ക് കിട്ടിയതുപോലെ വായിക്കുക.
വായിക്കുകയാണ് വായിക്കുകയാണ് വായിക്കുകയാണ്.
ഇതിൻ്റെ ഒന്നും പ്രത്യാഘാതം എത്ര ഗുരുതരമായിരിക്കും എന്നുള്ളത് ഈ വോട്ടർമാർക്കും മനസ്സിലായിട്ടില്ല.
വളരെ വലിയ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതമായിരിക്കും ഇതിലൂടെ ഉണ്ടാകാൻ പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ന്യൂനപക്ഷ സംഗമം കൂടെ നടത്തിയാൽ ഞാൻ ഉറപ്പിച്ചു പറയാം, CPM-ൻ്റെ മതേതര വോട്ട് ബാങ്ക് നെടുകെ പിളരും എന്നതായിരിക്കും ഫലം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കക്ഷത്തിലിരിക്കുന്ന ഇടതുപക്ഷ വോട്ട് ബാങ്കും പോവും, ഉത്തരത്തിലിരിക്കുന്ന ഹിന്ദുക്കളെയും പിന്നെ മുസ്ലിങ്ങളെയും അവർക്ക് കിട്ടത്തുള്ളൂ.
കിട്ടും.
അപ്പോൾ ആ നിലയിൽ സുമേഷ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു മരണവെപ്രാളമാണ്. ഈ വെള്ളത്തിൽ മുങ്ങിപ്പോകാനായിട്ട് ഇനി തല മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കച്ചിത്തുരുമ്പിലേക്കാണ് കയറി പിടിച്ചിരിക്കുന്നത് കച്ചിത്തുരുമ്പാണെന്നുള്ളത് മനസ്സിലാവും. ഏതാണ്ട് തീർന്ന ഒരു മട്ടാണ് ഉണ്ടായിരിക്കുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെയാണ് ഈ അയ്യപ്പ സംഘവും ഇനി നടത്താൻ പോകുന്ന ന്യൂനപക്ഷ
ന്യൂനപക്ഷ സംഗമവും. തീർച്ചയായിട്ടും ഇത് UDFന്റെ ഒരു തന്ത്രം തന്നെയാണ്. കാരണം മൂന്നാമതൊരു തവണ കൂടി അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഒരുപക്ഷെ പലർക്കും ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയാണ്, ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ഭരണകർത്താക്കളിൽ പലരും. അതുകൊണ്ട് അവർ ഈ പറയുന്നത് പോലെ എന്തിനും തയ്യാറാകും, ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും, ഏത് നിലപാട് മാറ്റത്തിനും തയ്യാറാകും. കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ എന്നൊരാശ്വാസം മാത്രമാണ്. വീണ്ടും കാണാം.